നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണയുടെ കമ്പനിയുടെ ഇടപാടുകളിൽ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം മുറുകിയതോടെ വെട്ടിലാണ് സി പി എം. മുൻപ് ബിനീഷ് കോടിയേരിയെ പിന്തുണയ്ക്കാതിരുന്ന സി പി എം ഇത്തവണ വീണയെ പിന്തുണച്ചുകൊണ്ടാണ് രംഗത്ത് വന്നിരിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് നേരെയാണ് ആക്രമണം എന്നാണ് സി പി എം വിലയിരുത്തിയിരിക്കുന്നത്. സംഭവത്തിൽ പ്രതിരോധം തീർത്ത് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലനും രംഗത്തെത്തി. അന്വേഷണം കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയത്തിന് കീഴിൽ വിപുലമായ അധികാരങ്ങളോടെ പ്രവർത്തിക്കുന്ന സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് കൈമാറിയ വിഷയത്തിലാണ് ബാലൻ പ്രതികരിച്ചത്. വീണയുടെ കമ്പനി എക്സാലോജിക്കിനെതിരായ എസ് എഫ് ഐ ഒ അന്വേഷണം മുഖ്യമന്ത്രിയും കുടുംബത്തെയും അവഹേളിക്കാനുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണെന്നാണ് എ കെ ബാലന്റെ വിമർശനം. ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി ഹൈക്കോടതി പരിഗണിക്കുന്ന കേസിൽ കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയം ആറംഗ സംഘത്തെ വീണ്ടും അന്വേഷണത്തിന് വെക്കുകയാണ്. മൂന്നംഗ സംഘം നിലവിൽ അന്വേഷണം നടത്തുന്നതിന് പുറമെയാണിത്. കേന്ദ്ര ഏജൻസികളുടെ കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങളുടെ പരിഹാസ്യമായ തെളിവാണിത്. ഒരു മനുഷ്യനെ കുടുംബത്തെ അവഹേളിക്കുന്നതിനും അപമാനിക്കുന്നതിനും നടക്കുന്ന ഗൂഢാലോചനയാണിത്. ഇതിനു പിന്നിൽ ശക്തികളുണ്ട്. പൊതുസമൂഹത്തിന് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാൽ അതിൽ വ്യക്തത വരുമെന്നും എ കെ ബാലൻ പറഞ്ഞു. വിഷയത്തിൽ അഴിമതി ആരോപിച്ച് വിജിലൻസ് കോടതിയിൽ ഒരു പരാതിയെത്തി. അത് കോടതി തള്ളി. അതിനെതിരായ ഒരു റിവിഷൻ പെറ്റീഷൻ ഹൈക്കോടതിയിലുണ്ട്. മുഖ്യമന്ത്രിക്കോ മുഖ്യമന്ത്രിയുടെ മകൾക്കോ എതിരെ ഒരു നോട്ടീസ് പോലും ഹൈക്കോടതി ഇതുവരെ അയച്ചിട്ടില്ല. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷിക്കേണ്ടതില്ലെന്ന് ഹൈക്കോടതി പറഞ്ഞ സാഹചര്യത്തിൽ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് കേന്ദ്ര ഏജൻസി ആറംഗ കമ്മീഷനെ വെച്ചത്? എങ്ങനെ വേട്ടയാടിയാലും പിണറായി വിജയനും കുടുംബത്തിനുമെതിരെ പ്രതികൂലമായി വിധിയുണ്ടാക്കാൻ കഴിയില്ലെന്നും ബാലൻ പറഞ്ഞു. അതേസമയം വീണയ്ക്കെതിരെ അന്വേഷണം പ്രഖ്യാപിച്ച കേന്ദ്ര സർക്കാർ നൽകുന്നത് ശക്തമായ നടപടികൾ ഉണ്ടാകുമെന്ന സൂചനയാണ്. ബി ജെ പിയിൽ ചേർന്ന പി സി ജോർജിന്റെയും മകൻ ഷോൺ ജോർജിന്റെയും ഇടപെടലിന്റെ ഫലമാണ് തീരുമാനം. ബാഹ്യ സമ്മർദ്ദങ്ങൾക്ക് ഏജൻസികൾ വഴിപ്പെടില്ല. ഗുരുതരമായ തട്ടിപ്പുകൾ കൈകാര്യം ചെയ്യുന്ന സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷിക്കണമെന്നാണ് നിർദ്ദേശം. ഇതിനുവേണ്ടിയാണ് ഹൈക്കോടതിയിൽ ഹർജിയുമായി ഷോൺ ജോർജ് പോയതും. ഈ സാഹചര്യത്തിൽ ഇനിയുള്ള എട്ട് മാസം പിണറായി കുടുംബത്തിന് നിർണായകമാണ്. veena vijayan ഉൾപ്പെട്ട മാസപ്പടി വിവാദം കത്തിപ്പുകയവേ കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയത്തിന് കീഴിലെ ഏറ്റവും ഉന്നത തലത്തിലുള്ള അന്വേഷണമാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. പ്രതിപട്ടികയിലുള്ളവരെ അറസ്റ്റ് ചെയ്യാൻ അധികാരമുള്ള ഏജൻസിയാണിത്. മറ്റ് അന്വേഷണ സംവിധാനങ്ങൾക്ക് പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ കഴിയുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ എസ് എഫ് ഐ ഒ അന്വേഷണം പിണറായിക്കും മകൾക്കും നിർണായകമാണ്. ഭാര്യ വിരമിച്ചപ്പോൾ കിട്ടിയ പണം കൊണ്ടാണ് മകൾ ബിസിനസ് തുടങ്ങിയതെന്ന് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. ഈ സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയുടെ ഭാര്യ കമലയുടെ അക്കൗണ്ട് വിവരങ്ങൾ പരിശോധിക്കാൻ സാധ്യതയേറെയാണ്. വീണയെ ഉടൻ ചോദ്യം ചെയ്തേക്കും. അഡീഷണൽ ഡയറക്ടർ പ്രസാദ് അഡലിയുടെ നേതൃത്വത്തിലുള്ള ആറംഗ സംഘത്തെ അന്വേഷണത്തിനായി ചുമതലപ്പെടുത്തി. കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിലെ ഉന്നത ഉദ്യോഗസ്ഥരും ഈ സംഘത്തിൽ ഉൾപ്പെടും. ഡെപ്യൂട്ടി ഡയറക്ടർ അരുൺ പ്രസാദിനെ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസറായി നിശ്ചയിച്ചതായി ഉത്തരവിൽ അറിയിച്ചു. ഇപ്പോഴുള്ള അന്വേഷണ ഉദ്യോഗസ്ഥരും സംഘത്തിലുണ്ട്. എട്ട് മാസത്തിനുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിർദ്ദേശം. എക്സാലോജിക് ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളിൽ ആരോപണം ഉയർന്നതിനെപ്പറ്റി നിയമസഭയിൽ ചർച്ച വന്നപ്പോൾ തന്റെ കൈകൾ ശുദ്ധമെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി. രാഷ്ട്രീയ ലക്ഷ്യം വെച്ചാണ് കേന്ദ്ര അന്വേഷണമെന്ന് സി പി എം കുറ്റപ്പെടുത്തിയിരുന്നു. അന്ന് തന്നെ കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണവും വരുന്നുവെന്നതാണ് വസ്തുത. ഇടപാടിൽ ദുരൂഹതയുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി ആർ ഒ സിയുടെ റിപ്പോർട്ടും അടുത്തിടെ പുറത്തു വന്നിരുന്നു. ആർ ഒ സി ആവശ്യപ്പെട്ട രേഖകൾ എക്സാലോജിക് സമർപ്പിച്ചിരുന്നില്ല. കരാറിന്റെ വിശദാംശങ്ങളും ഹാജരാക്കിയില്ല. ജി എസ് ടി അടച്ചുവെന്ന് മാത്രമാണ് എക്സാലോജിക് മറുപടി നൽകിയത്. ഇടപാട് വിവരം സി എം ആർ എൽ മറച്ചുവെച്ചുവെന്നും റിലേറ്റഡ് പാർട്ടിയായ എക്സാലോജിക്കുമായുള്ള ഇടപാട് അറിയിച്ചില്ലെന്നും ആർ ഒ സി റിപ്പോർട്ടിൽ പരാമർശിച്ചു. ഈ ആർ ഒ സി റിപ്പോർട്ടാണ് വിഷയത്തിൽ കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയത്തിന്റെ വിശദമായ അന്വേഷണത്തിലേക്ക് വഴിതെളിച്ചത്.